ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് പിടിയും കോഴിയുടെയും വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അവൾക്ക് പിന്നെ പിടിയും കോഴിയും കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ എന്നെ സംബന്ധിച്ച് പിടിയും കോഴിയും ഞാൻ കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുണ്ട്, ഇവിടെ വന്നതിന് ശേഷം കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ അടുത്തുള്ള ദേശങ്ങളിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പിടിയും കോഴിയും കഴിച്ചിട്ടില്ല. അപ്പം എൻ്റെ എറണാകുളത്തുള്ള രണ്ട് സുഹൃത്തുക്കൾ, അവർ ഒരു പ്രാവശ്യം എനിക്ക് പിടിയും കോഴിയും വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി തന്നു. അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ടത് കഴിക്കുന്നത്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കാം അവളിങ്ങനെ എന്നോട് പറഞ്ഞു എനിക്ക് പിടിയും കോഴിയും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ പിടിയും കോഴിയും എന്ന് പറയുന്ന സംഭവം വെക്കാനും അറിയില്ല, അത് എങ്ങനെയാണെന്നും എനിക്കൊരു പിടുത്തവുമില്ല. അപ്പം നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അവിടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു, ഇതുപോലെ വൈഫിന് പിടിയും കോഴിയും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ വരാം. കേട്ട പാടെ കേൾക്കാത്ത പാടെ അവരിങ്ങെത്തി. എത്തിക്കഴിഞ്ഞിട്ട് നമ്മളിവിടെ മനോഹരമായിട്ട് അന്ന് പിടിയും കോഴിയൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തു. അപ്പം നമുക്ക് പിടിയും കോഴിയിലെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം Jo and JI YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ മാരകമായി ഇവിടെ പിടിയും കോഴിയും ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിൽ ബാലു ആണ് സവാള അരിയുന്നു കേട്ടോ. പട്ടപ്പൊട്ടയി സവാള അരിയാണ്ടിട്ട് കോഴിക്കറിക്കുള്ള സംഭവം സെറ്റാക്കുകയാണ്. Siji, നിന്റെ ആഗ്രഹപ്രകാരം രണ്ട് ഇവര് നിങ്ങൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി പിടിയും കോഴി ഉണ്ടാക്കാനായിട്ട് പറന്നെത്തിയിരിക്കുകയാണ്. സൂസു ചേച്ചി, രണ്ട് വാക്ക്.
ഞാൻ ഡിലേ ആയപ്പോ എനിക്ക് ഫ്ലൈറ്റ് മിസ്സായി പോയി.
രണ്ട് വാക്ക്.
അഞ്ജിതയുടെ പരിപാടി, അഞ്ജിതേ എന്താണ്?
അതെ, സുജേച്ചിയുടെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്.
അപ്പൊ എന്താണ് നമ്മുടെ അടുത്തൊരു പരിപാടി കേട്ടോ?
നെക്സ്റ്റ് പരിപാടി എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക, പോവാ.
ഇവിടെ മാവ് കുഴച്ച് വെച്ചു. എന്റെ ചേച്ചി ഇവിടെ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്, മാരകമായി തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്ന്
ഇതാണ്ട് അത്
പേരും ലൈനിൽ നിൽക്കുക.
ഇവിടെ അവിടെ നമ്മുടെ പിടിക്ക് വേണ്ടി അഞ്ജിത മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലേ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊരു പ്രചോദനമാവും പിടിയും കോഴി ഉണ്ടാക്കാൻ. ഇതെങ്ങനെ ഞങ്ങൾക്ക് എനിക്കെന്തായാലും അറിയില്ല.
ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് പുട്ടുപൊടി എടുത്തേക്കണു, പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം, അത്രേ ഉള്ളൂ. അതെല്ലാം കൂടി ഇട്ടൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റ് ആവുക.
നല്ല തിളച്ച വെള്ളം വേണം.
അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ കുറച്ച് പിന്നെ പുട്ടുപൊടി, അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ തിരുമ്മി അരച്ചത്,
തേങ്ങ, ജീരകം, വെളുത്തുള്ളി
തേങ്ങ
തേങ്ങയും ജീരകവും പിന്നെ വെളുത്തുള്ളിയും ഒരുമിച്ച് അരയ്ക്കുക.
ഒരുമിച്ച് അരയ്ക്കുക. പിന്നെ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളം, ഉപ്പിട്ട തിളച്ച വെള്ളം.
എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉപ്പിട്ട നല്ല തിളച്ച വെള്ളം നല്ലപോലെ ഇളക്കി കുഴച്ച് എടുക്കുക.
ഇത് കണ്ടിട്ടാണ് എനിക്ക് അടുത്ത ഉണ്ടാക്കുന്നത്.
ഈ വീഡിയോ കണ്ടിട്ട് വേണം ഇനി ഞങ്ങൾക്ക് തന്നെ തന്നെ ഒരു ദിവസം ഉണ്ടാക്കി കഴിക്കാനായിട്ട്. വെളുത്തുള്ളി ഇതെന്തിനാ? ചിക്കൻ കറിക്ക് വേണ്ടിയാണോ? വരും, ചിക്കൻ കറിക്ക് വേണ്ടി വെളുത്തുള്ളി അരിയുകയാണ്.
എനിക്ക് വേണ്ടി.
നമ്മുടെ കിച്ചൺ സെറ്റാക്കി വെച്ചേക്കാണ്. അവിടെ വേറൊരു മനോഹരമായിട്ടുള്ള എൻ്റെ ഇവിടെ കണ്ടോ, ഇതാണ് മറ്റൊരു കൗതുകകരമായിട്ടുള്ള കാര്യം. എന്താണ്
ഭയങ്കര കൗതുകമാണ്. നല്ല പണിയുള്ള പാടുള്ള പണിയാണ് ഏറ്റവും.
ഇതാ?
പിന്നെ
വളരെ സിമ്പിളായിട്ട് തോന്നുന്നല്ലോ ബാലു ഇതൊക്കെ.
എന്നാ വാ, ഒരു കമ്പനി ആട്ടെ.
ഇത്രയും ചെറിയായിട്ട് കൂട്ടണമെന്ന് വെച്ച് വലുതായിട്ട് കൂട്ടിയാ എന്താ കുഴപ്പമെന്താ?
നമുക്ക് ഇതുപോലെ പുഴുങ്ങി കീറി കഴിക്കാൻ പറ്റും, പക്ഷെ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇച്ചിരി വലുതായിട്ട് കൂട്ടിയാൽ നമുക്ക് നല്ലപോലെ കഴിച്ചൂടെ?
ആ, അത് വേവത്തില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. ഒത്തിരി വലുതായ
ഉരുട്ടി ഉരുട്ടിയാണ് ഏകദേശം ഈ ഒരു പരുവത്തിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ഒരു പൊടി അളപ്പത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല.
അപമാനിച്ച് കഴിഞ്ഞ പൊക്കോട്ടെ.
പൊട്ടിക്കോ നിങ്ങൾ ചിക്കനെ?
അത് പൊട്ടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നും വരില്ല പൊട്ടിച്ചാലും.
നമ്മളിവിടെ കോഫിയൊക്കെ കുടിച്ചിട്ട് എൻ്റെ സൂപ്പർവൈസറാണ് എൻ്റെ ബാലു. എന്താണ് പരിപാടി?
നമ്മള് സവോള.
സവാള. അടുത്ത് നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ബാലുവിൻ്റെ വ്യത്യസ്തപരമായിട്ടുള്ള ചിക്കൻ കറി. ഇത് ബാലുവിന് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം.
അതെ,
ആദ്യം എന്തൊക്കെ ഇട്ടു? എണ്ണ ഒഴിച്ചു. എണ്ണയ്ക്കകത്ത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇഞ്ചി അല്ലേ? വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു.
വെളുത്തുള്ളി, ഇഞ്ചി,
അതിനകത്ത് നമ്മൾ എന്തിട്ടു? പച്ചമുളക് ഇട്ടു. പക്ഷെ പച്ചമുളകല്ലായിരുന്നു വേണ്ട, ആദ്യം സവാള ആയിരുന്നു വേണ്ട, എന്നിട്ട് അതിന് പച്ചമുളക് വേണ്ടേ.
പച്ചമുളക് ഇട്ടു.
നിങ്ങൾക്ക് തെറ്റി.
ഇത് വേറെ രീതിയാണോ?
ഇതാണ് ഞാനിവിടെ ഇല്ലെങ്കിൽ ഒരു പരിപാടി അവിടെ നടക്കില്ല.
ഇത് വേറെ സ്റ്റൈലാ. ഇത് ഇത് തള്ളിട്ട് വേണമെങ്കിൽ തള്ളല്ലേ.
ആ കണ്ട് കണ്ട് കണ്ടൊരു വഴക്കാളി ഇവിടെ, വഴക്കാളി കണ്ട് ഇവിടെ മേളത്ത് നിൽക്കുകയാണ്. ഇത് നീ വരണ്ട് നല്ല അടിപൊളിയായിട്ട് വരണ്ട് വന്നതിന് ശേഷമാണ് നീ അടുത്ത പൊടി കൈകൾ നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത്.
ഹലോ ഹലോ,
അപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടില്ലേ?
എല്ലാം സെറ്റാ.
വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം മസാല ഇടാൻ അറിയാത്തതുകൊണ്ട് ബാലു മാറിയിട്ടുണ്ട്.
എന്റെ പരുവത്തിന് വരണ്ട് വന്നില്ല.
ഇപ്പം സൂസൻ ചേച്ചിയെ വിളിച്ചേക്കുവാണ്.
അവള്
ഈ സത്യം ഞാൻ സത്യമായിട്ട് തന്നെ ഞാൻ പറയും, ഇത് എനിക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റത്തില്ല എൻ്റെ വീഡിയോയിൽ. വീഡിയോയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ സൂസൻ ചേച്ചിയെ വിളിച്ചതാണ്. എൻ്റെ ബാലു കണ്ടിരിക്കുന്നത്. ബാലു പെട്ടെന്ന് മാറിയിട്ട് സൂസൻ ചേച്ചിയെ വിളിച്ചതാണ്. അപ്പോൾ സൂസൻ ചേച്ചി ആയിരിക്കും ഇനി മസാല ഇടുന്നത്. അപ്പം മസാല ഇടാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അപ്പുറത്തിരിപ്പുണ്ട്. ആ ചിക്കൻ ആദ്യം എന്ത്
ഇല്ല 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 ഇല്ല, ചേച്ചി വാ.
ചിക്കൻ എത്ര ഉണ്ടോ നോക്കിയാലല്ലേ.
ആദ്യം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ട്
ഞാൻ വിടട്ടെ? അല്ലല്ല,
മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞു.
അപ്പം മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷമേ നമുക്ക് പിന്നെ ബാക്കിയുള്ള മസാലകൾ നമ്മൾ ഇടാറുള്ളൂ.
പിന്നെ കുറെ ആൾക്കാരുള്ളപ്പോഴാണ്.
അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം എന്താണ് ചേച്ചി ഇടുന്നത്? മല്ലിപ്പൊടി. മല്ലിപ്പൊടിയാണ് നമ്മുടെ ചിക്കൻ കറി.
ആർക്കും ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ.
അതായത്
അല്ല, ആർക്കും ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയത്തില്ല.
അല്ല, ചിക്കൻ കറി ഉണ്ടാക്കാത്ത അറിയത്തില്ലെങ്കിലും ബാലുവിൻ്റെയും സൂസിൻ്റെയും രണ്ടുപേരുടെ മിക്സിങ് വരുമ്പോൾ
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് Bijo പറഞ്ഞു തരുന്നത് അനുസരിച്ച് മാത്രമേ.
അതിമനോഹരമായിട്ടുള്ളൊരു ചിക്കൻ കറി ആയിരിക്കും സ്വാഭാവികം. അല്ല, നമ്മുടെ ഈ പിടിയും കോഴി എന്ന് പറയുമ്പോൾ ആ കോഴിക്ക് വേറെ മസാലയാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കും. പക്ഷെ അത് ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ട, സെയിം ചിക്കൻ കറി തന്നെ ആയിരിക്കും, സെയിം കറി തന്നെ ആയിരിക്കും, അല്ലേ? അല്ലേ ചേച്ചി? ആ, അതാണ്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിരിക്കുകയാണ്. മല്ലിപ്പൊടി നമ്മൾ എത്ര സ്പൂൺ ഇട്ട്?
അല്ല, ചെറിയ സ്പൂണാ.
നമ്മുടെ ആവശ്യത്തിന്, അത് പാകത്തിന്, നമുക്കിതിന് വേണ്ട പാകത്തിനുള്ള മല്ലിപ്പൊടി ഇടുകയാണ്.
ബോയ്.
മല്ലിപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി സെറ്റായി വന്നതിന് ശേഷം നമ്മൾ പിന്നെ എന്താണ് ഇടേണ്ടത്?
മുളക് പൊടി.
മുളക് പൊടി.
ഒത്തിരി എരിവ് വേണോ?
അപ്പോൾ നമ്മൾ മുളക് പൊടി നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിരിക്കുകയാണ്.
കുറച്ച് മതി, അധികം എരിവ് വേണ്ട. അത് മതി, അത് മതി, മതിയില്ലേ?
പച്ചമുളക് ഇട്ടുണ്ടോ?
പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം
ചേച്ചി നോക്കിക്കോ, ആവശ്യം കേട്ടോ.
ഇത് കാശ്മീരിയാണോ?
കാശ്മീർ മുളക് പൊടിയാണ്, പക്ഷേ കുഴപ്പമില്ല, കളർ നല്ല നല്ല കളറായിരിക്കും.
ആണോ? കാശ്മീരിയാണോ?
കളറല്ലോ,
കാശ്മീരിയാണോ?
ആ, കാശ്മീരാ.
എരിവാ. അത് മതി.
അപ്പം കുറച്ച് പാകത്തിനുള്ള മുളക് പൊടി ഇട്ടു. നമ്മൾ ഈ കുരുമുളക് പൊടി ഇടുവോ?
കുരുമുളക് പൊടി ഇടും. ഇനി അത് കഴിയുമ്പോ മസാല
അമ്മ എന്തേ?
അപ്പോൾ നമുക്ക് വേണ്ട മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് അതിനുശേഷം നമ്മളുടെ കുരുമുളക് പൊടി ഇടുകയാണ്.
ചേച്ചി തന്നെ നീ അമ്മ കൂടെ കൊടുക്കുന്ന
കുറച്ച് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി. അപ്പോൾ ഈ കുരുമുളക് പൊടിയുടെ ആയി കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റാണ്. അതുകൊണ്ട് അപ്പുറത്തുകൊണ്ട് വീണ്ടും നമ്മൾ കുഴച്ച് ചുരുട്ടി ഇടുകയാണ്. ഇനി വേണം കുറച്ച് ഗരം മസാല. ഗരം മസാല പൊടി നമ്മൾ വാരി വിതറി.
ജുറാസിക് പാർക്കല്ലേ?
എന്നിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി. നമ്മുടെ ചിക്കനാണ്.
തന്നെ
ഈ ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ ബാലു റെഡിയാക്കി വെച്ചാന്ന് തോന്നും, പക്ഷെ ഒരിക്കലുമല്ല. ഇത് ഞാൻ തന്നെ റെഡിയാക്കി, ഞാൻ തന്നെ സെറ്റ് ചെയ്ത്, ഞാൻ തന്നെ വെച്ചിട്ടുള്ളതാണ്. ഈ എടുത്തോണ്ട് പോകുന്ന കാണുമ്പോൾ വിചാരിക്കും ബാലുവാണിത് ചെയ്തിരിക്കുന്നത്. ഒരിക്കലുമല്ല, ഞാനാണിത് ചെയ്തിരിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മുടെ ചിക്കൻ ഇവിടെ
ഷെഫ് സൂസൻ.
അയ്യോ, എന്നെ അപമാനിക്കും എന്നോട്.
അപ്പോൾ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. വാരി വിതറുകയാണ്.
വാരി വിതറുക. കൈ.
അപ്പം ചിക്കനും സെറ്റായി. ഇനി ഇത് നല്ലപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഇളക്കണം. ഇളക്കൂ ബാലു, നല്ലപോലെ പിടിച്ചിളക്കൂ.
അയ്യോ എൻ്റെ അമ്മേ, എടാ ഒന്ന് മാറ്റോ.
അങ്ങനെ ഞങ്ങളുടെ പിടിയും ചിക്കനും അടപ്പേ കിടപ്പുണ്ട്. ഏകദേശം ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. പിടി എന്തായി?
പിടിയെല്ലാം എല്ലാം സെറ്റായി, എല്ലാം സെറ്റാണ്.
പിടിയെല്ലാം സെറ്റായി. ഏതാണ്ട് ഞങ്ങളിവിടെ ചെറിയൊരു വൈൻ കഴിക്കാനുള്ള പോകുന്നു. ഇതാണ് ഞങ്ങൾ സ്ഥിരമായി കഴിക്കാറുള്ള വൈൻ. നല്ല ഒരു മധുരവും നല്ലൊരു ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള Red wine.
Red wine. എടാ പേരെന്ന് വെച്ചടാവേ, മലർവാടിയോ
അത് ഞാൻ റിസ്ക് എടുക്കുന്നില്ല, അത് ഞാൻ റിസ്ക് എടുക്കുന്നില്ല.
മൗരോടാ.
വലു ഇത് പൊട്ടിച്ചോ പൊട്ടിച്ചോ. അപ്പൊ ഇത് പൊട്ടിക്കാന്ന് പറഞ്ഞാല് പിന്നെ
ഞാൻ കൊച്ചിനെ നോക്കാൻ ഡ്യൂട്ടി കണക്കാക്കിയേക്കണേ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
പണ്ട് ഇത് വെച്ച് കുത്തി ഓർമ്മയുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ മാസത്തിൽ 15 ദിവസം ഡേ
പണ്ട് ഇത് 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 ഈ പണ്ട് ഈ സാധനം ഇല്ലാതെ ഞങ്ങൾ കുത്തിയെടുത്തത് ഓർമ്മയുണ്ടോ?
അതെ.
അരിച്ച് അതിലെ അരിപ്പയിലൊക്കെ വെച്ച് അരിച്ച് ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ മേലോട്ട് വെച്ച് പോക്കുക.
ആ മോൻ തുടച്ചു പോയി.
അപ്പോൾ അതുകൊണ്ട് ഏകദേശം നമ്മുടെ, ഏകദേശം എന്നല്ല, നമ്മുടെ മുഴുവൻ അടിപൊളി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പിടി സെറ്റായിട്ടുണ്ട്. ചൂടുണ്ടോ? ഇല്ല. പിടി സെറ്റായി ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പ്ലേറ്റിൽ അഞ്ചിത പിടി എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പിടിയും കോഴി. അപ്പം thank you so much, എല്ലാവർക്കും നന്ദി.
Thank you so much.
എടാ ഇന്നലെ
ആരെ വെച്ചിട്ടുള്ളൂ?
അങ്ങനെയുണ്ട് ഞങ്ങളുടെ പിടി സെറ്റായി. ഞങ്ങളുടെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇത്രയും ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി തന്ന പ്രത്യേകമായി അഞ്ജിതയോടും സൂസൻ ചേച്ചിയോടും ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.
അപ്പൊ ഞങ്ങളോ? എടോ ചിക്കൻ, എടോ സവോള അരിഞ്ഞാരാ?
ചിക്കൻ സവാള അരിഞ്ഞ് സഹായിച്ച ബാലുവിനോട് പ്രത്യേകമായ നന്ദി പറയുന്നു.
പിക്കപ്പ് കാണിച്ചേ, പിക്കപ്പ് കാണിച്ചേ ചേച്ചി.
ഇരുന്ന് സഹായിച്ച എന്നോട് പ്രത്യേകം.
പിക്കപ്പ്.
നാട്ടിൽ അല്ല, തിരിച്ചു പോവുകയാണ്. അപ്പം thank you so much. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye.
Subscribe to my channel. And also press this bell icon.